സുരേഷ് ഗോപിനെ പറ്റിയാണ് ഇന്ന് പറയാൻ വന്നിരിക്കുന്നത്. സുരേഷ് ഗോപിയെ പറ്റി പറയുമ്പോൾ എനിക്ക് ഓർമ്മ വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കമ്മീഷണറിലെ ആ ഒരു ഡയലോഗ് തന്നെയാണ്. ആ ഡയലോഗിൽ തന്നെയാണ് suresh gopi ഇപ്പോഴും പിടിച്ചു നിൽക്കുന്നതെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. വേറെയൊന്നുമല്ല, thrissur-കാർക്ക് ഇത് തന്നെ വേണമെന്നാണ് ഞാൻ പറയുന്നത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോഴും മാധ്യമ പ്രവർത്തകരോട് suresh gopi ചോദിച്ച ഒരു ചോദ്യമുണ്ട്, നിങ്ങൾ ആരാണ്, നിങ്ങൾ ആരാണ് എന്നുള്ളൊരു ചോദ്യം. അപ്പൊ നമ്മളൊന്നും മിണ്ടുന്നില്ല കേട്ടോ, നമ്മളൊന്നും മിണ്ടാതിരിക്കുകയായിരുന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ സുരേഷ് ഗോപിയായി, സുരേഷ് ഗോപിന്റെ പാടായി, അതുപോലെ തന്നെ സുരേഷ് ഗോപിന്റെ പാർട്ടിയായി. കാരണം ഇപ്പോഴും പറഞ്ഞാൽ പാർട്ടിക്ക് വരെ suresh gopi ബാധ്യതയാണോ എന്നുള്ള ഒരു സംശയം വരെയുണ്ട്. എന്താണെന്ന് വെച്ചാൽ സുരേഷ് ഗോപിയുടെ ചില ആംഗ്യങ്ങളും അതുപോലെ തന്നെ ചില ഭാഷകളും ഇതൊക്കെ കാണുമ്പോഴും നമുക്ക് അതാണ് തോന്നുന്നത്. ഏതായാലും ഇന്ന് tini tom എന്ന് പറയുന്ന സുരേഷ് ഗോപിയുമായിട്ട് വളരെ അടുത്ത് നിൽക്കുന്ന ഒരു വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ tini tom ഇങ്ങനെ പറഞ്ഞപ്പോഴും ഞാൻ വരെ ഞെട്ടിപ്പോയി എന്നുള്ളതാണ്. എന്താണെന്ന് വെച്ചാൽ tini tom പണ്ടൊരിക്കൽ നരേന്ദ്രമോദിയെ ഇതുപോലെ പറഞ്ഞപ്പോഴേ ടിനി ടോമിനെതിരെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് സൈബർ അറ്റാക്കുകളൊന്നും അങ്ങനെ അതിൽ നിന്നും രക്ഷപ്പെടുത്തിയത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ suresh gopi തന്നെയാണ്, വേറെ ആരുമല്ല. സുരേഷ് ഏട്ടനുമായിട്ടുള്ള ആ ഒരു ബന്ധം തന്നെയാണ്. സുരേഷ് ഗോപിക്ക് പിന്നെ വേറൊരു കാര്യം, ഈ മിമിക്രിക്കാരുമായിട്ട് നല്ല ബന്ധമാണ്. അതായത് നാദിർ ഷാ, ദിലീപ്, അതുപോലെ തന്നെയുള്ള അങ്ങനെ ഒരുപാട് ആൾക്കാരുമായിട്ട് ഈ സുരേഷ് ഗോപിക്ക് നല്ല ബന്ധമാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരുടെ ഒരു സംഘടനയുണ്ട് മിമിക്രീന്റെ. ആ മിമിക്രീന്റെ സംഘടനയിൽ ഏത് പിന്നെ സിനിമയുടെ അഡ്വാൻസ് കിട്ടിക്കഴിഞ്ഞാലും അതിൽ നിന്ന് ഒരു 2 ലക്ഷം രൂപ എടുത്തിട്ട് ഈ സംഘടനക്ക് കൊടുക്കും. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ സുരേഷ് ഗോപിക്ക് ഈ പിന്നെ suresh gopi എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സംഘടനയിൽപ്പെട്ട എല്ലാവർക്കും തന്നെ കാണപ്പെട്ട ദൈവം തന്നെയാണ്. ഇവരെ ഒരുപാട് സഹായിക്കുന്ന ഒരു വ്യക്തി എന്ന നിലയിൽ. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ പലപ്പോഴും ഈ ടിനി ടോമും പിന്നെ എന്ന് പറഞ്ഞാൽ അങ്ങനെയുള്ള എല്ലാവരും എന്ന് പറഞ്ഞാൽ സുരേഷ് ഗോപിക്ക് പിന്തുണ, അതായത് അവരുടെ മനസ്സുകൊണ്ടെങ്കിലും അവർ പിന്തുണക്കാറുണ്ട് എന്നുള്ളതാണ്. അപ്പൊ മറ്റുള്ള നടന്മാരെ ആരെയും പിന്തുണച്ചിട്ടില്ലെങ്കിലും ഇയാളെ ഈ സുരേഷ് ഗോപിനെ പിന്തുണക്കും. അത് മാത്രമല്ല വേറൊരു കാര്യം എന്താ വെച്ചാൽ ടിനി ടോമിനെ പറ്റി പറയുകയാണെങ്കിൽ എവിടെയാണ് ചായ്വ് എന്ന് നോക്കിയിട്ട് അങ്ങോട്ട് നിൽക്കുന്ന ഒരു വ്യക്തിയായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അല്ലാതെ പൂർണ്ണമായിട്ടും സുരേഷ് ഗോപിനെ ഇഷ്ടപ്പെടുന്നതോ ഇല്ലെങ്കിൽ മറ്റുള്ളവരെ ഇഷ്ടപ്പെടുന്നതോ ഒരാളായിട്ടല്ല, എവിടത്തേക്കാണ് കാറ്റ് അങ്ങോട്ട് നിൽക്കുന്ന ഒരാളായിട്ടാണ് എനിക്ക് തോന്നിയത്. അപ്പൊ ഇന്നലെ ഒരു ആശാനൊരു അബദ്ധം പറ്റിയതാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ thrissur ഒരു ഉദ്ഘാടനത്തിന് വേണ്ടി പോയതാണ്. അപ്പൊ അവിടെ ആരോ പറഞ്ഞ് ഏതായാലും ഒരു മിമിക്രി കാണിക്കണമെന്ന്. അപ്പൊ ഇന്നെന്ന് പറയുന്നത്, ഇന്നത്തെ ദിവസം എന്ന് പറയുന്നത് പിന്നെ എല്ലാ മാധ്യമങ്ങളിലും വന്നൊരു വാക്കിതാണ്. കാരണം നിങ്ങൾ ആരാണ്, നിങ്ങൾ എനിക്കറിയില്ല എന്നുള്ള തരത്തിൽ സുരേഷ് ഗോപിന്റെ ആ ഒരു വാക്ക്. ഏതായാലും അത് തന്നെയാണ് പിന്നെ tini tom അവിടെ പറഞ്ഞത്. അതോട് കൂടിയിട്ടെന്ന് പറഞ്ഞാൽ പിന്നീട് ട്രോളിന്റെ അഭിഷേകമായിരുന്നു. അതായത് സുരേഷ്ഗോപിയെ ട്രോളി tini tom എന്നൊക്കെ പറഞ്ഞു. ശരിക്കും ടിനി ടോമിന് ഒരു പണിയാണ് കിട്ടിയിരിക്കുന്നത്. അതായത് tini tom ഇപ്പോൾ എന്താ പറയുക, ചെകുത്താനും കടലിനും നടുക്കാണ്. എന്താ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഈ സുരേഷ് ഗോപി ഇങ്ങനെ പറഞ്ഞതുകൊണ്ട് suresh gopi ഇനി പിണങ്ങുമോ? അത്യാവശ്യം സുരേഷ് ഗോപിന്റെ സിനിമയിലൊക്കെ എന്ന് പറഞ്ഞ ഒരു ചാൻസ് കൊടുക്കുന്നതാണ്. പിന്നെ ടിനി ടോമുമായിട്ട് നല്ല ബന്ധുവാണ് സുരേഷ് ഗോപിക്ക്. അതുകൊണ്ട് തന്നെ ഇങ്ങനെ പറഞ്ഞതുകൊണ്ട് ഇനിയിപ്പോഴൊരു ദേഷ്യം വരുമോ? അത് മാത്രവുമല്ല സുരേഷ് ഗോപിന്റെ മക്കളെങ്ങാനും ഇനി ഇത് കൊണ്ടുപോയിട്ട് സുരേഷ് ഗോപിന്റെ ചെവിയിൽ കൊടുക്കും, എന്താ നിങ്ങളുടെ പിന്നെ tini tom പറഞ്ഞത് കണ്ടോ എന്നുള്ള തരത്തിൽ ആ ഒരു ഭയം നല്ല രീതിയിൽ ടിനി ടോമിനുണ്ട്. ഏതായാലും tini tom പറഞ്ഞ ആ ഒരു വാക്ക് നമുക്കൊന്ന് കേട്ടിട്ട് വരാം.
നിഘായൻ എനിക്ക് വേണം.
നിങ്ങളതെനിക്ക് തരണം. അങ്ങനെ പറഞ്ഞിട്ട് ആള് ഇന്ന് കാലത്ത് ഞാൻ മൊബൈൽ എടുത്തോട്ട് ചോദിച്ചപ്പോ, നിങ്ങളൊക്കെ ആരാ? ആരാ? മാധ്യമം? എനിക്ക് ജനങ്ങളോടെ പറയാനുള്ളൂ, നിങ്ങളോടൊന്നുമില്ല. ഈ പള്ളിയിലൊക്കെ കുരിശൊക്കെ പിടിച്ചിരിക്കുന്ന പോലെ.
ഏതായാലും ഈ ഒരു വാക്ക് എന്ന് പറഞ്ഞാൽ രണ്ട് തരത്തിൽ വേണമെങ്കിൽ നമുക്ക് ഉപയോഗിക്കാം. അതായത് ഒന്ന് എന്ന് പറയുന്നത് ഈ സുരേഷ് ഗോപിനെ ട്രോളാൻ കിട്ടിയ ഒരു സമയം ഈ tini tom അത് കൃത്യമായിട്ട് ഉപയോഗിച്ചു എന്ന് വേണമെങ്കിൽ നമുക്ക് ഉപയോഗിക്കാം. അല്ലെങ്കിൽ ഈ tini tom സാധാരണ രീതിയിൽ പറയുന്നത് പോലെ, അതായത് ഇപ്പോൾ ഉമ്മൻചാണ്ടിയെ ഇരുത്തിയിട്ട് കോട്ടയം നസീറൊക്കെ ഇതുപോലെയുള്ള തമാശകൾ പറയാറുണ്ട്, അദ്ദേഹം അത് ആസ്വദിക്കാറുണ്ട്. പിന്നെ മറ്റുള്ള പലരും അതുപോലെ ആസ്വദിക്കാറുണ്ട് എന്നുള്ളതാണ് പല ഈ രാഷ്ട്രീയ നേതാക്കളും. അതുപോലെ തന്നെ ഒരിക്കൽ നമ്മുടെ VS Achuthanandan പറഞ്ഞിരിക്കുന്നത് എന്നെ കൊണ്ട് ആരെങ്കിലും അരി മേടിക്കുന്നുണ്ടെങ്കിൽ വാങ്ങിച്ചോട്ടെ എന്ന് തന്നെയാണ്. അപ്പൊ അത്രത്തോളം ഈ പിന്നെ എല്ലാവരും എന്ന് പറഞ്ഞാൽ ഇങ്ങനെ സപ്പോർട്ട് ചെയ്യുന്നതാണ്. പക്ഷേ ഈ ഒരു കാര്യത്തിൽ സുരേഷ് ഗോപിയുടെ നിലപാട് എന്തായിരിക്കും, suresh gopi എത്രത്തോളം ടിനി ടോമിനെ സപ്പോർട്ട് ചെയ്യും എന്നൊന്നും നമുക്കറിയില്ല. ഏതായാലും ഈ ഒരു പിന്നെ വാർത്ത, അതായത് ഇത് പുറത്തു വന്നതോട് കൂടിയിട്ടെന്ന് പറഞ്ഞാൽ ടിനി ടോമിനെതിരെ നല്ല രീതിയിലുള്ള ഒരു സൈബർ അറ്റാക്കാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ tini tom പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഇത് രാഷ്ട്രീയമായിട്ട് ഉപയോഗിക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ അതുമാത്രമല്ല ഈ ഒരു ഭാഗം മാത്രം എഡിറ്റ് ചെയ്തിട്ടാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിക്കുന്നത് എന്നൊക്കെ തരത്തിലൊക്കെയാണ് പിന്നെ tini tom പറയുന്നത്. അതായത് ടിനി ടോമിന് നല്ല വിഷമവും കാര്യമുണ്ട്. കാരണം ഇത് പറഞ്ഞു പോയല്ലോ എന്ന് ആലോചിച്ചിട്ട് പണ്ട് ഇതുപോലെ തന്നെയാണ്, പണ്ട് ഇതേപോലെ എന്ന് പറഞ്ഞാൽ നരേന്ദ്രമോദിനെ എന്തോ ഒരു കാര്യം എല്ലാവരും പറയുന്നത് പോലെ തന്നെ പിന്നെ ഈ നരേന്ദ്രമോദിയെ പറ്റി എന്തോ ഒരു കാര്യം പറഞ്ഞിട്ടൊരു പോസ്റ്റ് ഇട്ടിയാണ്. അതോടുകൂടിയിട്ട് ടിനി ടോമിന് നല്ല എട്ടിന്റെ പണിയാണ് കിട്ടിയിരുന്നത് എന്നുള്ളതാണ്. കാരണം എനിക്ക് പറയാനുള്ളത് എന്താ വെച്ചാൽ ടിനി ടോമിനോട് നിങ്ങൾ പറയുകയാണെങ്കിൽ ഞാൻ ഇന്നതാണ് എന്റെ നിലപാടിൽ ഇതിലാണ് പറഞ്ഞത് എന്ന് പറഞ്ഞിട്ട് ഉറച്ചു നിൽക്കുകയാണ് വേണ്ടത്. അല്ലാതെ പേടിച്ച് ഭയന്ന് ഇങ്ങനെ ഇരിക്കേണ്ട ആവശ്യമുണ്ടോ? ഇനി suresh gopi പിണങ്ങി, അല്ലെങ്കിൽ suresh gopi എന്തെങ്കിലും പറഞ്ഞു, അല്ലെങ്കിൽ suresh gopi എന്ത് കരുതും എന്ന് വിചാരിച്ച് നിൽക്കേണ്ട ഒരു ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ suresh gopi ഇത് ചിലപ്പോഴെന്ന് പറഞ്ഞാൽ നല്ല ഇതിൽ തന്നെ എന്താ പറയേണ്ടത്, ദേഷ്യത്തിൽ തന്നെ എടുക്കുകയെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം tini tom എന്നെ എങ്ങനെ അങ്ങനെ പറഞ്ഞു എന്നുള്ള തരത്തിൽ തന്നെയായിരിക്കും എടുക്കുന്നത്. പോരാത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോഴും രണ്ടോ മൂന്നോ ദിവസമായിട്ട് നമ്മുടെ ബഹുമാനപ്പെട്ട സുരേഷ് ഗോപിക്ക് ഭയങ്കരമായിട്ട് എന്ന് പറയുന്നത് ഒരു നെഗറ്റീവ് ഇമ്പാക്റ്റാണ് കൊണ്ടുവന്ന് വരുന്നത്. അതായത് മാധ്യമങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മിക്ക സമയങ്ങളിലും ഇദ്ദേഹത്തോട് ഓരോ ചോദ്യം ചോദിക്കുന്നുണ്ട്. അതുപോലെ തന്നെ മാധ്യമങ്ങളുടെ ചോദ്യങ്ങളെ നേരിടാൻ വേണ്ടി കഴിയാത്തതുകൊണ്ടാണ് ഇദ്ദേഹം ഇങ്ങനെ പരിഹസിക്കുന്നത് എന്നുള്ള തരത്തിലൊക്കെ വരുത്തി തീർക്കുന്നുണ്ട്. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പലപ്പോഴും എന്ന് പറഞ്ഞാൽ suresh gopi രാഷ്ട്രീയം മറന്നിട്ട് ഈ സിനിമയിൽ, അതായത് തന്റെ കഥാപാത്രം എന്താണ് ആ ഒരു ആക്ഷനോട് കൂടിയിട്ട് സംസാരിക്കുമ്പോഴേ ആ ഒരു നോട്ടത്തോട് കൂടിയിട്ട്, അതായത് ഒരു പക്ഷേ ഇപ്പോഴും മാധ്യമങ്ങളിലൊക്കെ വരുന്ന ഓരോ ഫോട്ടോയും കാര്യങ്ങളൊക്കെ കാണുമ്പോഴേ എനിക്ക് കൃത്യമായിട്ട് ഓർമ്മ വരുന്ന ഓരോ സിനിമയിലെ രംഗമാണ്. suresh gopi അതുപോലെയാണ് സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇതൊക്കെ കൊണ്ടെന്ന് പറഞ്ഞാൽ സുരേഷ് ഗോപിക്ക് ഇപ്പോൾ ഒരു ഒന്നോ രണ്ടോ ദിവസമായിട്ട് എന്ന് പറഞ്ഞാൽ നല്ല രീതിയിലുള്ള ഒരു നെഗറ്റീവ് ഇമ്പാക്റ്റാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ ചില ആൾക്കാരുണ്ട് കേട്ടാ, അതായത് സുരേഷ് ഗോപിന്റെ കൂടെയുള്ള ആൾക്കാരുണ്ട്. അവരൊക്കെ പറയുന്നത് എന്താ വെച്ചാൽ suresh gopi ഇതുപോലെയാണ് പറയേണ്ടത്, ഇതുപോലെയാണ് പ്രതികരിക്കേണ്ടത്, ഈ മാധ്യമം എന്ന് പറഞ്ഞത് ആരാണ്, ഇവന്മാരാണോ എല്ലാം നോക്കുന്നത് എന്നുള്ള തരത്തിൽ. ഒരിക്കലുമല്ല. മാധ്യമപ്രവർത്തകരുടെ ചോദ്യങ്ങൾക്ക് ഇത് പിന്നെന്താ പറയേണ്ടത്, മറുപടി പറയുമ്പോഴെങ്കിലും കുറച്ച് മാന്യത കാണിക്കുമെന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. അതായത് അവരോട് എന്താ പറയേണ്ടത്, ഇതുപോലെ ആക്കി സംസാരിക്കാതെ, നിങ്ങൾ ആരാണ്, നിങ്ങൾ എന്താണ് എന്നൊന്നും ചോദിക്കാതെ കൃത്യമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ യാതൊരു പ്രശ്നവും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഏതായാലും പിന്നെ നമ്മുടെ എന്താ പറയേണ്ടത്, thrissur ഇന് തെറ്റ് പറ്റിയെന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. Thrissur കാര്യങ്ങൾ അനുഭവിക്കണമായിരുന്നു. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സിനിമയല്ല, സുരേഷ് ഗോപിക്ക് ഏറ്റവും നല്ലത് സിനിമ തന്നെയാണ്. അല്ലാതെ അയാൾക്കൊന്നും പിന്നെ അങ്ങേർക്കൊന്നും പോയിട്ട് രാഷ്ട്രീയത്തിലൊന്നും അത്ര വലിയൊരു ഇതൊന്നും ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടില്ല. ഏതായാലും ജയിച്ചു. നമ്മളൊക്കെ വിചാരിച്ചതെന്താ വെച്ചാൽ suresh gopi ജയിച്ചു കഴിഞ്ഞാൽ ഇവിടെ ഒരുപാട് മാറ്റങ്ങൾ വരും, ഒരുപാട് കാര്യങ്ങൾ ഉണ്ടാകും. അതുപോലെ തന്നെ പണ്ട് ജനാധിപത്യം എന്ന് പറയുന്ന ഒരു സിനിമ ഇറങ്ങിയപ്പോൾ ഞാനൊക്കെ വിചാരിച്ചിട്ടുണ്ട് suresh gopi മുഖ്യമന്ത്രി ആയിരുന്നെങ്കിൽ എന്ത് സുഖമായിരുന്നു ജനങ്ങൾക്ക് എന്നൊക്കെ. അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇപ്പൊ കമ്മീഷണർ എന്ന് പറയുന്ന സിനിമ ഇറങ്ങിയപ്പോൾ സുരേഷ് ഗോപിനെ പോലെയുള്ള ഒരു കമ്മീഷണർ ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ എന്നൊക്കെ നമ്മൾ ആഗ്രഹിച്ചിട്ടുണ്ട്. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ suresh gopi തന്നെ ഒരിക്കലും ഒരു വേദിയിൽ പോയിട്ട് വിവാദമാക്കിയിട്ടുണ്ട്. അതായത് ഏതൊരു ഉദ്ഘാടനത്തിന് വിളിച്ചപ്പോൾ സിനിമാ ഷൂട്ടിങ്ങിലാണ്, അദ്ദേഹം പോലീസ് വേഷത്തിലാണ്, ആ വേഷത്തിൽ തന്നെ പോയിട്ട് അവിടെ ഇരിക്കുകയും അങ്ങനെ ഉദ്ഘാടനം നിർവഹിക്കുകയും ചെയ്തിട്ടുണ്ട്. അങ്ങനെയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് വിവാദങ്ങളിൽ ആദ്യം തന്നെ suresh gopi പെടാറുണ്ട് എന്നുള്ളതാണ്. ഏതായാലും ഈ ഒരു സംഭവം പുറത്തു വന്നതിന് ശേഷം എന്ന് പറഞ്ഞാൽ നമ്മുടെ tini tom എന്ന് പറഞ്ഞാൽ ശരിക്കും എന്ന് പറഞ്ഞാൽ തേഞ്ഞൊട്ടിയിരിക്കുകയാണ്. എന്റെ പൊന്ന് ടിനി, ഇങ്ങനെ നിങ്ങൾ വേർക്കല്ലേ, അതുപോലെ ഇങ്ങനെ നിങ്ങൾ കരയല്ലേ എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. അപ്പൊ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അങ്ങ് പറഞ്ഞോ. ഇന്ന് പുതിയൊരു സംഭവത്തിലേക്കാണ്, അതായത് പിന്നെന്താ നമ്മളെ സ്റ്റുഡിയോ മാറിയിട്ടൊന്ന് പുറത്തേക്ക് ഇറങ്ങിയതാണ്. നന്ദി, നമസ്കാരം.